അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരെയും കൂട്ടം വർത്താനം വിശേഷമൊക്കെ കമൻറ്റിൽ കൂടെ പറയാൻ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് കാണുന്ന ബെല്ലും അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നെക്കി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കല്ലേ. ഇൻഷാല്ലാ ഇന്ന് നമ്മൾ വന്നിരിക്കണത് മുട്ട വെച്ചിട്ട് വളരെ സിമ്പിളായിട്ടും അതേപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരം ഉണ്ടാക്കണ വീഡിയോ കൊണ്ടാണ്. അപ്പോൾ എങ്ങനെയാണ് അത് ഉണ്ടാക്കണമെന്നില്ല നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു എട്ട് മുട്ടയോളം എടുത്തിട്ടുണ്ട്. അത് നമ്മളിതാ പുഴുങ്ങാൻ വെച്ചിട്ട് ഉണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് രണ്ട് വലിയുള്ളിയാണ്. വലിയുള്ളി എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു മീഡിയം സൈസിലുള്ള വലിയുള്ളിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇതാ ഞാനിത് തൊലിയൊക്കെ കളഞ്ഞ് ഇത് ചെറുതാക്കി നൈസായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. ഇതാ ഇതുപോലെ ഒന്ന് ചെറുതാക്കിയിട്ട് വേണം നമ്മളൊന്ന് അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ആ ഒരു വലുപ്പത്തിലാണ് നമുക്കിത് കിട്ടേണ്ടത്. നല്ല പോലെ കനം കുറച്ചിട്ട് നൈസാക്കിയിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ ഇതാ ഇത് പരുവത്തിൽ തന്നെ നമ്മളിതാ രണ്ടുള്ളിയും ഇവിടെ നല്ല പോലെ നൈസാക്കിയിട്ട് തന്നെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് ഇതിലേക്ക് വേണ്ടത് കറിവേപ്പിലയാണ്. ഒരു മൂന്നാല് തണ്ട് കറിവേപ്പില ഞാൻ ഈ ഒരു അളവിലേക്ക് എടുക്കുന്നുണ്ട് കേട്ടോ. ഇത് അത്യാവശ്യം നമുക്ക് നല്ല പോലെ തന്നെ സ്നാക്ക് ഉണ്ടാവും. അപ്പോൾ ഒരുപാട് വേണ്ടാന്നില്ലാത്തവർ മുട്ടയൊക്കെ കുറച്ച് കുറച്ച് വെച്ചാൽ മതി. ഞാനിവിടെ എടുത്തത് ചെറിയ ചെറിയ മുട്ടകളാണ്, വളരെ സ്മോളായിട്ടുള്ള മുട്ടകളാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ എട്ടെണ്ണം എടുത്തത്. നിങ്ങൾ വലിയ മുട്ടയൊക്കെയാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ അഞ്ചെണ്ണോ ആറെണ്ണോ ഒക്കെ എടുത്താൽ തന്നെ ഈ ഒരളവിലുണ്ടാവും കേട്ടോ. പിന്നെ ഞാൻ കറിവേപ്പില ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ട് പിന്നെ ഞാനിതാ ഒരു ഇഞ്ചി കഷ്ണമാണ് എടുത്തിട്ടുള്ളത്. അത്യാവശ്യം ചെറിയൊരു ഇഞ്ചി കഷ്ണം തന്നെയാണ്. അപ്പോൾ ആ ഒരു ഇഞ്ചി കഷ്ണം ഇതാ ചെറുതാക്കിയിട്ട് നമുക്ക് നൈസാക്കിയിട്ട് ഇതുപോലെ അതും ഒന്ന് അരിഞ്ഞെടുക്കാം. ചെറുതാക്കി ഒന്ന് കുനുകുന അരിഞ്ഞെടുക്കുകയാണ് ചെയ്യണത്. ഇതാ ഈ ഒരു പരുവത്തിൽ കേട്ടോ. പിന്നെ അതാ നമ്മളൊരു എട്ട് വെളുത്തുള്ളിൻ്റെ അല്ലി എടുത്തിട്ടുണ്ട്. അതും തന്നെ നമ്മളിതാ ചെറുതാക്കിയിട്ട് ഇത് ഈ കണക്കിന് ഒന്ന് അരിഞ്ഞ് കുനുകുനാനാക്കി എടുക്കുന്നുണ്ട് ഈ പരുവത്തിൽ. ഇനി ഇതാ ഞാൻ മല്ലിയിലൻ്റെ ഒരു ഇല എടുത്തിട്ടുണ്ട്. അതും ചെറുതാക്കി ഇതിൽക്കൊന്ന് മുറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അത് ഒത്തിരി ഒന്നും വേണ്ട. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടിയത് പച്ചമുളകാണ്. അതും ഇതുപോലെ തന്നെ ചെറുതാക്കി ഒന്ന് നൈസാക്കിയിട്ടൊന്ന് അരിഞ്ഞെടുക്കുക.
ഞാനിവിടെ രണ്ട് പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്, ഉണ്ടമുളകാണ് എടുത്തിട്ടുള്ളത്. അതന്നെ നമ്മൾ ചെറുതാക്കി നൈസാക്കിയിട്ട് വേണം അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി കൂടുതൽ എരിവൊക്കെ വേണമെന്നുള്ളവർക്ക് ഇതിൽ കൂടുതൽ എടുക്കാം. മീഡിയം സൈസിലുള്ള ഒരു എരിവേ നമുക്ക് ഈ ഒരു രണ്ട് മുളക് കൊണ്ട് ഉണ്ടാവുള്ളൂ. ഇനി പറ്റ കുറവ് എരിവ് മതി എന്നുള്ളവർക്ക് അങ്ങനെ എടുക്കാം കേട്ടോ. ഇതാ പിന്നെ നമ്മളിതെല്ലാം കൂടെ ഇതാ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിതെല്ലാം കൂടെ ഒരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇതാ നമ്മൾ ഈ ഒരു പാത്രത്തേക്ക് ഇതൊന്ന് മാറ്റി കൊടുക്കുകയാണ്. മൊത്തമായിട്ട് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ജസ്റ്റ് ഇതൊന്ന് കൈ വെച്ചിട്ട് ഒന്ന് തിരുമ്മി കൊടുക്കാം. കൈ വെച്ചിട്ടൊന്ന് തിരുമ്മി കൊടുത്താൽ ആ ഉള്ളിൽ നിന്നുള്ള വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങും. അതിന് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ തിരുമ്മി കൊടുത്ത് വെച്ചാൽ മതി. ഇത് അവിടെ മാറ്റി വെക്കാം. ഇനി നമുക്ക് നെക്സ്റ്റ് വേണ്ടത് നമ്മൾ നേരത്തെ തന്നെ പുഴുങ്ങാൻ വേണ്ടിയിട്ട് വെച്ചിരുന്ന മുട്ടയൊക്കെ നമുക്ക് നല്ലപോലെ പുഴുങ്ങി കിട്ടിയിട്ടുണ്ട്. അത് എടുത്തിട്ട് നമുക്കിതാ ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കാം. ചെറുതാക്കി ഒന്ന് അരിഞ്ഞെടുക്കുകയാണ് ചെയ്യണത്. കത്തി വെച്ചിട്ട് തന്നെ ചെയ്തെടുത്താൽ മതി. ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ടൊന്ന് അരിഞ്ഞെടുത്താൽ മതി. പിന്നെ നമ്മുടെ ചാനലിൽ ഈ ഒരു റെസിപ്പി മാത്രമല്ല, ഒരുപാട് റെസിപ്പികളൊക്കെ അപ്ലോഡ് ആക്കിയതുണ്ട്. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കാണാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരൊക്കെയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ എല്ലാ കൂട്ടുകാർക്കും ഷെയർ ആക്കിയിട്ട് സപ്പോർട്ടാക്കാനൊന്നും നിങ്ങളാരും മടിച്ചു നിൽക്കല്. ഇതാ ഇതുപോലെ നമ്മൾ ചെറുതാക്കി നല്ല പോലെ കുനുകുനാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ തന്നെ മാറ്റി വെച്ച നമ്മുടെ ഉള്ളിയിലേക്ക് നമുക്ക് ഈ ഒരു മുട്ടയുടെ ഈ ഒരു ഇത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുത്തതൊന്ന് ചേർത്ത് കൊടുക്കാം. മൊത്തമായിട്ട് നമ്മളിത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഞാനൊരു സ്പാച്ചിൽ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഈ ഒരു അളവിൽ നമ്മൾ ഉണ്ടാക്കുമ്പോൾ അത്യാവശ്യം നല്ല പോലെ സ്നാക്ക് ഉണ്ടാവും കേട്ടോ. ഈ ഒരു അളവിലുണ്ടാക്കുമ്പോൾ കുറച്ച് മതി എന്നുള്ളവർ രണ്ടോ മൂന്നോ മുട്ടയൊക്കെ എടുത്തിട്ട് തന്നെ ആക്കിയാൽ തന്നെ അത്യാവശ്യം നല്ല പോലെ പലഹാരം ഉണ്ടാവും. ഇത് ഏകദേശം ഇത്രയായി കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം.
ഞാനിവിടെ ഏകദേശം ഒരു അര ടീസ്പൂണോളം ഉപ്പാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മുളക് പൊടിയാണ്. മുളക് പൊടി നമ്മുടെ എരിവിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ ഏകദേശം ഒരു മുക്കാൽ ടീസ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ പച്ചമുളകും കൂടി ആഡ് ചെയ്തതാണല്ലോ. പിന്നെ ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്താൽ മതി. പിന്നെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുരുമുളക് പൊടിയാണ്. അതും ഒരു കാൽ ടീസ്പൂണിൻ്റെ അടുത്ത് ചേർത്ത് കൊടുക്കാം. അടുത്തതായിട്ട് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വലിയ ജീരകത്തിൻ്റെ പൊടിയാണ്. അതും ഒരു കാൽ ടീസ്പൂൺ തന്നെയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചിക്കൻ മസാലയാണ്. അതും ഏകദേശം കാൽ ടീസ്പൂണിൻ്റെ മുകളിൽ കണ്ടിട്ട് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അതാ ഇത് നല്ലപോലെ മിക്സ് ആയിട്ടുണ്ട്. കണ്ടില്ലേ, ആ ഒരു ഉള്ളിൻ്റെയും ആ ഒരു ഇതിൻ്റെയൊക്കെ നീര് നല്ലപോലെ ഇതിൽ പിടിച്ചിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് കുറച്ച് മൈദപ്പൊടിയാണ് ആഡ് ചെയ്യണത്. അത് നമ്മൾ എത്രയാണോ വിഭവം ബാക്കിയുള്ളതൊക്കെ എടുത്തത് അതിനനുസരിച്ച് ആണ് നമ്മളിതിലേക്ക് മൈദപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ ഏകദേശം ഒരു അഞ്ച് ടീസ്പൂണോളം മൈദപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അത് അര ടീസ്പൂണിൻ്റെ സ്പൂൺ ആയതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ചധികം അതിൽ കൂമ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു ടീസ്പൂണിൻ്റെ അടുത്തോളം ഓരോ സ്പൂണും വരുന്നുണ്ട്. ഏകദേശം ഒരു ആറ് സ്പൂണോളമൊക്കെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മളെടുത്ത ആ ഒരു ഇൻഗ്രീഡിയൻസിനനുസരിച്ച് വേണം നമ്മൾ മൈദയും ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. മൈദ കൂടി ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. മൈദക്ക് പകരം നിങ്ങൾക്ക് നിങ്ങളെ കയ്യിൽ മൈദ ഇല്ല എന്നുണ്ടെങ്കിൽ ഗോതമ്പ് പൊടി എടുക്കാവുന്നതാണ്. ഞാനിവിടെ മൈദ തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇനി നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. മൈദ പോരാൻ തോന്നുകയാണെങ്കിൽ മാത്രം പിന്നീട് ചേർത്ത് കൊടുത്താൽ മതി. ഇത് ചെറിയൊരളവിൽ മാത്രം മതി മൈദപ്പൊടി കേട്ടോ. നമുക്ക് ജസ്റ്റ് ഒന്ന് ബെൻഡാവാൻ വേണ്ടിയിട്ടുള്ള മൈദപ്പൊടി മാത്രം മതി. ഇങ്ങനെ കൈ വെച്ചിട്ട് കുഴച്ചെടുക്കുമ്പോൾ നമുക്ക് നല്ലപോലെ കട്ടിക്ക് വരുന്നുണ്ട്. അത് അല്ലാന്നുണ്ടെങ്കിൽ ഉരുളകളാക്കിയിട്ട് എടുക്കാൻ പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരളവിൽ ആയാൽ മതി കേട്ടോ. അപ്പോൾ അതാ അത് നമ്മൾ നല്ലപോലെ ഒന്നും കൂടി ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. മൈദപ്പൊടിയൊക്കെ എല്ലാ ഭാഗത്തും ഒരുപോലെ എത്തി അതിലൊരു മിക്സ് ആവാൻ വേണ്ടിയിട്ടാണ്. ഇത് അതുപോലെ ആക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും കയ്യിൽ ഇതാ കയ്യിൽ നിന്ന് ഇങ്ങനെ വേറിട്ട് ഒരു ഉരുളായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. കണ്ടോ, ഈ ഒരു പരുവത്തിൽ ഉരുളായിട്ട് കിട്ടുന്നുണ്ട്. ഇനി ഇതാ ഇതേപോലെ ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് മാറ്റുക. ഏകദേശം നമ്മൾ ചപ്പാത്തിക്കൊക്കെ ആക്കി എടുക്കണതിൻ്റെ ആ ഒരു മുക്കാൽ ഭാഗത്തിലുള്ള ഒരു ഉരുളാക്കിയിട്ടാണ് ഞാനിത് ആക്കിയെടുക്കണത്. അങ്ങനെ നമ്മൾ മൊത്തം ഉരുളകളും ഉരുളയാക്കിയിട്ടെടുക്കാം. അപ്പോൾ അതാ ഞാനത് മുഴുവനായിട്ടും ആക്കിയെടുത്തിട്ടുണ്ട്. കണ്ടോ, ഈ ഒരളവിൽ ഒരു പ്ലേറ്റ് നിറച്ചും പലഹാരം ഉണ്ടാവും ഈ ഒരളവിൽ നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ. പിന്നെ നമ്മളിതാ രണ്ട് മുട്ട കൂടി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ട് വരുന്നുണ്ട്. ചെറിയ മുട്ട ആയതുകൊണ്ടാണ് രണ്ടെണ്ണം, വലുതാണെങ്കിൽ ഒന്ന് തന്നെ മതിയാവും കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് മുട്ട പൊട്ടിച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ ഇത് ഇളക്കിയിട്ട് ഒന്ന് യോജിപ്പിച്ചെടുക്കണം.
ഇതാ ഇതിപ്പോൾ നല്ലപോലെ ഇളകിയിട്ടുണ്ട്. ഞാൻ കുറച്ച് റസ്ക് പൊടിയും കൂടി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഓരോ ഉരുളകളും മുട്ടയിൽ ഡിപ്പ് ചെയ്തിട്ട് നമുക്ക് റസ്ക് പൊടിയിൽ നല്ലപോലെ ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്കിത് ഫ്രൈ ആക്കി എടുക്കുമ്പോൾ ഉൾഭാഗമൊക്കെ നല്ലപോലെ നല്ല വൃത്തിക്കായി പുറഭാഗം കാണാനും അതുപോലെ തന്നെ നല്ല ഭംഗിയായിട്ട് കിട്ടും. ഇതാ കണ്ടോ, ഈ ഒരു പരുവത്തിൽ നമുക്കിതിലിട്ടിട്ടൊന്ന് ഉരുട്ടി കൊടുക്കാം. ഇതാ ഈ ഒരു പരുവത്തിൽ നമ്മളിതൊന്ന് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരളവിലാണ് നമ്മൾ എടുക്കുന്നത്. ഇനി ബാക്കിയൊക്കെ അതുപോലെ തന്നെയാണ് ആക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഏകദേശം നമ്മൾ ആയതായതങ്ങനെ ഫ്രൈ ആക്കി എടുക്കുകയാണ് ചെയ്യണത്. ബാക്കിയൊക്കെ ഇതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ഡിപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ ചട്ടിയിൽ എണ്ണയൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എണ്ണ നല്ലപോലെ ചൂടാകുമ്പോൾ നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതാ എണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ സ്നാക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമുക്ക് നമ്മളാക്കി വെച്ച സ്നാക്കിൽ പരമാവധി നമ്മുടെ എണ്ണയിൽ കൊള്ളണ അത്രയും എണ്ണം നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പം നമ്മൾ ഹൈ ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. ഹൈ ഫ്ലെയിം നമ്മൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാലൊന്ന് ലോ ഫ്ലെയിമിലേക്കാക്കി വെച്ചിട്ട് എല്ലാ ഭാഗവും ഒരുപോലെ ആയി വരുന്ന വരെ നമുക്കിത് വേവിച്ചെടുക്കാം. ഒരു ഭാഗമായി കഴിഞ്ഞാൽ നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിടുന്നതിനനുസരിച്ച് നമുക്ക് എല്ലാ ഭാഗവും ഒരുപോലെ വേവായി കിട്ടും. ഇതാ ഒരു ഭാഗം നമ്മൾ ഈ ഒരു ടൈം ആകുമ്പോൾ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. അപ്പം തന്നെ അടിഭാഗം ചെറിയൊരു ബ്രൗൺ നിറമായിട്ടുണ്ടാവും. വീണ്ടും വീണ്ടും തിരിച്ച് മറിച്ചിട്ടിട്ട് നമ്മളാക്കിയെടുക്കുമ്പോൾ ദാ ഈ ഒരു പരുവത്തിൽ നമുക്ക് ആയി കിട്ടും. കണ്ടില്ലേ, നല്ലൊരു ബ്രൗൺ കളറിലേക്ക് ഇത് മാറി വരുന്നുണ്ട്. ഏത് ടൈമിലാണെങ്കിലും ആവാത്ത ഭാഗം വീണ്ടും വീണ്ടും ഒന്ന് തിരിച്ചിട്ടാൽ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. ഇതാ ഇതിപ്പോൾ നല്ല പോലെ ബ്രൗൺ ആയിട്ടുണ്ട്. ഇത് നമുക്ക് ഇങ്ങനെ കോരി മാറ്റാം കേട്ടോ, എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇതാ ഈ ഒരു പരുവത്തിലാണ് നമ്മുടെ ഈ ഒരു സ്നാക്ക് ഉള്ളത്. എല്ലാവർക്കും ഇഷ്ടപ്പെടും, തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്യണം. നിങ്ങളെ അഭിപ്രായമൊക്കെ അറിയിക്കാനൊന്നും മടിച്ചു നിൽക്കരുത് കേട്ടോ. ഇനി ബാക്കിയുള്ളതൊക്കെ ഇത് പരുവത്തിൽ തന്നെ നമുക്കൊന്ന് ഫ്രൈ ആക്കിയെടുക്കാം. അങ്ങനെ ഇതാ നമ്മളിത് മൊത്തമായിട്ടും ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു അളവിലാണ് നമുക്കിത് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം. ഞാനിതൊന്ന് പൊളിച്ചും കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഉൾഭാഗം എത്രമാത്രം റെഡി ആയിട്ടുണ്ട് എന്നുള്ളത്.
ഇതിൻ്റെ പുറഭാഗം നല്ല നല്ലൊരു രീതിക്കാണ് നമുക്ക് കിട്ടുക. അതേപോലെ തന്നെയാണ് ഉൾഭാഗം നല്ല പോലെ വെന്ത് വരും. കാരണം നമ്മൾ ഫസ്റ്റ് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് പിന്നീട് നമ്മൾ ലോ ഫ്ലെയിമിലേക്ക് ആക്കുകൊണ്ട് തന്നെ കണ്ടോ ഉൾഭാഗമൊക്കെ നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. ഇൻഷാ അല്ലാ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.